dcb മീഡിയയിലേക്ക് സ്വാഗതം. പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ എന്നിവയുടെ ഓഫീസുകളിലേക്ക് ഇനി മുതൽ പൊതുജനങ്ങൾ പോകേണ്ട കാര്യമില്ല. തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം വിരൽത്തുമ്പിലെത്തിക്കുന്ന ഓൺലൈൻ പദ്ധതിയായ K Smart പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേരള സർക്കാർ. Kerala Solution for Managing Administrative Reformation and Transformation അഥവാ K Smart പദ്ധതിയുടെ ഉദ്ഘാടനം ജനുവരി 1-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി MB Rajesh അറിയിച്ചു. തദ്ദേശ സ്ഥാപനങ്ങൾ ലഭ്യമാക്കുന്ന എല്ലാ സേവനങ്ങളും ഇനി മുതൽ വിരൽത്തുമ്പിൽ ലഭ്യമാകുമെന്നതാണ് ഈ പദ്ധതിയുടെ നേട്ടമെന്ന് മന്ത്രി രാജേഷ് പറഞ്ഞു. K Smart mobile ആപ്ലിക്കേഷനും വെബ്സൈറ്റും മലയാളികൾക്ക് പുതുവത്സര സമ്മാനം എന്ന നിലയിൽ ജനുവരി 1-ന് കൊച്ചിയിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കുമെന്നും മന്ത്രി രാജേഷ് അറിയിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമതയും സുതാര്യതയും വർദ്ധിപ്പിക്കുവാനും അഴിമതി ഇല്ലാതാക്കുവാനും പൗരന്മാർക്ക് സേവനം അതിവേഗം ലഭ്യമാക്കുവാനും കെ സ്മാർട്ടിലൂടെ കഴിയും. ചട്ടപ്രകാരം അപേക്ഷ ഓൺലൈനായി സമർപ്പിച്ചാൽ നിമിഷങ്ങൾക്കുള്ളിൽ കെട്ടിട പെർമിറ്റുകൾ ഓൺലൈനായി ലഭ്യമാകും. ജനന മരണ രജിസ്ട്രേഷൻ, രജിസ്ട്രേഷൻ തിരുത്തൽ എന്നിവ ഓൺലൈനായി ചെയ്യാം. സർട്ടിഫിക്കറ്റുകൾ ഇമെയിലായും വാട്സപ്പിലൂടെയും ലഭ്യമാകും. രാജ്യത്ത് ആദ്യമായി എവിടെ നിന്നും ഓൺലൈനായി വിവാഹ രജിസ്ട്രേഷൻ സാധ്യമാകും. രേഖകൾ ഓൺലൈനായി സമർപ്പിച്ച് ലൈസൻസ് ഓൺലൈനായി സ്വന്തമാക്കി സംരംഭകർക്ക് വ്യാപാര വ്യവസായ സ്ഥാപനം ആരംഭിക്കാം. കെട്ടിട നമ്പറിനും കെട്ടിട നികുതി അടക്കുന്നതിനും പരാതികൾ ഓൺലൈനായി സമർപ്പിച്ച് പരിഹരിച്ച് യഥാസമയം പരാതിക്കാരനെ അറിയിക്കുന്നതിനും സംവിധാനമുണ്ട്. കേരളത്തിലെ എല്ലാ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലുമാണ് ആദ്യഘട്ടത്തിൽ K Smart വിന്യസിക്കുന്നത്. ഏപ്രിൽ 1-ന് K Smart ഗ്രാമപഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കും. ഇതോടെ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സേവനങ്ങൾ സമയബന്ധിതമായി ഓഫീസുകളിൽ പോകാതെ തന്നെ പൊതുജനങ്ങൾക്ക് ലഭ്യമാവും. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷനാണ് K Smart വികസിപ്പിച്ചത്. K Smart ആപ്ലിക്കേഷനിലൂടെ സേവനങ്ങൾക്കായുള്ള അപേക്ഷകളും പരാതികളും ഓൺലൈനായി സമർപ്പിക്കുവാനും അവയുടെ സ്റ്റാറ്റസ് ഓൺലൈനായി തന്നെ അറിയുവാനും സാധിക്കും. അതിനായി അപേക്ഷകളുടെയും പരാതികളുടെയും കൈപ്പറ്റ് രസീത് പരാതിക്കാരന്റെ അല്ലെങ്കിൽ അപേക്ഷകന്റെ ലോഗിനിലും വാട്സപ്പിലും ഇമെയിലും ലഭ്യമാകുന്ന ഇന്റഗ്രേറ്റഡ് മെസ്സേജിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിന്റെ ഈ ചുവടുവയ്പ് നേരിട്ടറിഞ്ഞ മറ്റ് സംസ്ഥാനങ്ങൾ കെ സ്മാർട്ടിന്റെ മാതൃകയിലുള്ള ആപ്പ് വികസിപ്പിക്കുവാൻ ഇതിനകം IKMനെ സമീപിച്ചിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെയും അവ വാഗ്ദാനം ചെയ്യുന്ന സേവനങ്ങളെയും 35 മൊഡ്യൂളുകളായി തിരിച്ച് അവയെല്ലാം ഒറ്റ പ്ലാറ്റ്ഫോമിലൂടെ ജനങ്ങൾക്ക് ഓൺലൈനായി ലഭ്യമാക്കുകയാണ് K Smart. Web പോർട്ടലിൽ സ്വന്തം ലോഗിൻ ഉപയോഗിച്ച് അതാത് മൊഡ്യൂളുകളിലെത്തി ആവശ്യമായ വിവരങ്ങൾ നൽകി സേവനം ലഭ്യമാക്കാം. ആദ്യഘട്ടത്തിൽ സിവിൽ രജിസ്ട്രേഷൻ, അതായത് ജനന മരണ വിവാഹ രജിസ്ട്രേഷൻ, ബിസിനസ് ഫെസിലിറ്റേഷൻ, വ്യാപാരങ്ങൾക്കും വ്യവസായങ്ങൾക്കുമുള്ള ലൈസൻസുകൾ, വസ്തുനികുതി, user management, file management system, finance module, building permit module, പൊതുജന പരാതി പരിഹാരം എന്നീ 8 സേവനങ്ങളായിരിക്കും കെ സ്മാർട്ടിലൂടെ ലഭ്യമാവുക.
K Smart യാഥാർത്ഥ്യമാകുന്നതോടെ പ്രവാസികൾക്ക് നേരിട്ടെത്താതെ തന്നെ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സേവനങ്ങൾ ലഭ്യമാവും. ലോഗിൻ ID ഉപയോഗിച്ച് വീഡിയോ KYCയും പൂർത്തിയാക്കുന്നതോടെ വിവാഹ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിദേശത്തിരുന്ന് തന്നെ ചെയ്യുവാൻ സാധിക്കും. K Smart mobile ആപ്പിലൂടെയും ഈ സേവനങ്ങൾ ജനങ്ങൾക്ക് ഓൺലൈനായി ലഭ്യമാകുന്നതാണ്. GIS സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്ലോട്ടുകളുടെയും കെട്ടിടങ്ങളിലെയും വിവരങ്ങൾ ഡിജിറ്റൽ രൂപത്തിൽ തയ്യാറാക്കുന്നതിലൂടെ ഏറ്റവും വേഗത്തിൽ കെട്ടിട നിർമ്മാണ പെർമിറ്റുകൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നു. കെ സ്മാർട്ടിലെ നോ your land എന്ന ഫീച്ചറിലൂടെ ഒരു സ്ഥലത്ത് ഏതെല്ലാം തരത്തിലുള്ള കെട്ടിടങ്ങളാണ് നിർമ്മിക്കുവാൻ കഴിയുക എന്ന വിവരം പൊതുജനങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. കെട്ടിടം നിർമ്മാണത്തിനായി സമർപ്പിക്കുന്ന പ്ലാനുകൾ ചട്ടങ്ങൾ പ്രകാരമാണ് തയ്യാറാക്കിയിട്ടുള്ളത് എന്ന് സോഫ്റ്റ്വെയർ തന്നെ പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതിനാൽ ഫീൽഡ് പരിശോധനകൾ ലഘൂകരിക്കപ്പെടുകയും വേഗത്തിൽ നിർമ്മാണ പെർമിറ്റ് ലഭ്യമാവുകയും ചെയ്യും. ജനങ്ങൾക്കും ലൈസൻസികൾക്കും പെർമിറ്റുകൾ സംബന്ധിച്ച വിവരങ്ങൾ ഓൺലൈനായി ഏത് സമയത്തും പരിശോധിക്കുന്നതിനും കെ സ്മാർട്ടിലൂടെ സാധിക്കും. തീരപരിപാലന നിയമപരിധി, റെയിൽവേ എയർപോർട്ട് സോണുകൾ, പരിസ്ഥിതി ലോല പ്രദേശം, അംഗീകൃത മാസ്റ്റർ പ്ലാനുകൾ തുടങ്ങിയവയിൽ ഉൾപ്പെട്ടതാണോ എന്നറിയുവാൻ ആ സ്ഥലത്ത് പോയി ആപ്പ് മുഖേന സ്കാൻ ചെയ്ത് വിവരങ്ങൾ എടുക്കാം. കെട്ടിടം എത്ര ഉയരത്തിൽ നിർമ്മിക്കാം, സെറ്റ് ബാക്ക് എത്ര മീറ്റർ എന്ന് തുടങ്ങിയ എല്ലാ വിവരങ്ങളും ഇതിലൂടെ ലഭിക്കും. സേവനം വൈകുന്നുവെന്നും ഓഫീസുകൾ കയറി ഇറങ്ങി മടുക്കുന്നുവെന്നുള്ള സ്ഥിരം പരാതികൾ ഈ സംവിധാനത്തിലൂടെ പരിഹരിക്കുവാൻ കഴിയും. ഉദാഹരണത്തിന്, നിലവിൽ ഒരു ബിൽഡിംഗ് പെർമിറ്റ് നൽകണമെങ്കിൽ overseer, engineer, assistant executive engineer, executive engineer, superintending engineer, secretary എന്നിവർ കണ്ടാണ് നൽകുന്നത്. ഇത് കെ സ്മാർട്ടിൽ 3 തട്ടുകളിൽ സേവനം ലഭ്യമാക്കും. ഇതോടെ സുതാര്യത, അഴിമതിരഹിതം, സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്യുന്നതിന് സാധിക്കും. ഇതോടെ ഉദ്യോഗസ്ഥരുടെ ജോലിഭാരം വലിയ തോതിൽ കെ സ്മാർട്ടിലൂടെ കുറയ്ക്കുവാനാകും. ഒപ്പം സേവനം കൃത്യസമയത്ത് ഉദ്യോഗസ്ഥർ നൽകുന്നുണ്ട് എന്ന് ഉറപ്പാക്കുവാനും ജോലിഭാരം കുറയുന്നതിനാൽ ജീവനക്കാർക്ക് മറ്റ് ഭരണനിർവഹണ കാര്യങ്ങളിൽ അവരുടെ കാര്യശേഷി ഉപയോഗപ്പെടുത്തുവാനും കഴിയും. കെ സ്മാർട്ട് പ്രാബല്യത്തിൽ വരുമ്പോൾ ട്രാൻസിഷൻ പീരീഡിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് എല്ലാ ഉദ്യോഗസ്ഥരുടെയും പൊതുജനങ്ങളുടെയും സഹകരണം ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് സർക്കാർ അഭ്യർത്ഥിച്ചു. ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം സുതാര്യമായി ഉറപ്പാക്കുന്ന കെ സ്മാർട്ട് മലയാളികൾക്കുള്ള സർക്കാരിന്റെ പുതുവർഷ സമ്മാനമാണിതെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൂടുതൽ സ്മാർട്ടാക്കുവാനുള്ള ഈ ശ്രമത്തിൽ ഏവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നതായും സർക്കാർ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു.